പതിവ് പോലെ ഒരുപാട് വെറൈറ്റീസുമായി റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ഒരു വീഡിയോ വീണ്ടും വരികയാണ്. ഇന്നും ഉണ്ട് കേട്ടോ ഒത്തിരി വ്യത്യസ്തമായ മെറ്റീരിയൽസും അതിൻ്റെ ഒരു ഓരോരോ പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അതെല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ 3 പീസ് സെറ്റ് ഉണ്ട്. അപ്പം നമുക്ക് ഓരോന്നായി കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. സമയക്കുറവുള്ളവർ നമ്മുടെ ഷോർട്സ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം റീൽസ് ഒക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഫാബ്രിക്കിനെ കുറിച്ച് അറിയണമെങ്കിൽ ഈ മെയിൻ വീഡിയോ തന്നെ കാണാൻ നോക്കുക. അപ്പോൾ പുതിയ കസ്റ്റമേഴ്സിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആദ്യം തന്നെ ഉണ്ട്. അത് ഞാൻ ഓർക്കുകയാണെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്തിടാം. അത് പക്ഷേ അധികം മറന്നു പോകാറാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ 3 നമ്പറാണ് ഓർഡർ ചെയ്യാനുള്ളത്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെന്നും കൂടെ ഒപ്പം തന്നെ പറയുക. ആ 3 നമ്പറിൽ WhatsApp ത്രൂ മെസ്സേജ് അയക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതിൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടുന്നുണ്ടാവില്ല കേട്ടോ. നമുക്ക് ഓരോ ഫാബ്രിക്കായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസിൽ നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്നത് മൽ കോട്ടണിൽ digital print വന്നിരിക്കുന്ന വിത്ത് ഫോയിൽ വർക്കോട് കൂടി, ഒരു with foil and digital print അങ്ങനെ വന്നിരിക്കുന്ന ഒരു ഫാബ്രിക്. എന്തൊക്കെ ഇതിൽ ഇപ്പോഴത്തെ ഫാബ്രിക്കിനൊക്കെ ഒരുപാട് പ്രത്യേകതകൾ, ഓരോന്ന് എന്തൊക്കെ വർണ്ണിക്കുന്നത് എനിക്ക് തന്നെ അറിയില്ല. ഇത് വരുന്നത് കണ്ടോ, ഇങ്ങനെ വരുന്നു. അപ്പോൾ മൽക്കോട്ടൺ പ്രിന്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവരത് മിസ്സാക്കേണ്ട, ഇങ്ങനെ വരുന്നു. ഇതാണ് ഫാബ്രിക്കിൻ്റെ ഒരു നേച്ചർ വരുന്നത്. ടോപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലൈനിങ് വെക്കുക, അങ്ങനെ വരുന്നത്. സാരി ആയിട്ടും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മൽക്കോട്ടൺ സാരീസ് പ്രിഫർ ചെയ്യുന്നവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 190 rupees per metre, 190 രൂപയാണ് വരുന്നത്. ഫസ്റ്റ് വരുന്ന നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരും. ടോപ്പായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ വരുന്നു. ആ ഫാബ്രിക്കിൻ്റെ നേച്ചർ മനസ്സിലായില്ലേ? ഇങ്ങനെ വരുന്നത് 190, 190 രൂപ. ഇങ്ങനെ വരുന്നു ഫസ്റ്റ് പ്രിൻറ്റ്. അപ്പോൾ അതങ്ങനെ ഇതിന് നമുക്ക് ആവശ്യമുണ്ട്. ഇനി അടുത്ത വരുന്നത് അതിൻ്റെ തന്നെ നല്ലൊരു ലൈറ്റ് ലെമൺ യെല്ലോ, ഒരു ബേബി യെല്ലോ എന്നൊക്കെ പറയുന്ന ഒരു കളറില്ലേ, ഒരു സാൻഡൽവുഡിൻ്റെ ഒക്കെ ഒരു ആ ഒരു കളറിലാണ് വരുന്നത് കേട്ടോ. ഒരു ലൈറ്റ് കളറ് ഇങ്ങനെ വരുന്നു. പ്രിൻറ്റ് ആദ്യം കണ്ടതിൻ്റെ സെയിം ആണ് വരുന്നത്. 190, 190 രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരും. നമ്മളത് ടോപ്പായിട്ടൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരുന്നു. മൽക്കോട്ടണിൽ digital print ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെ വരുന്നു. ഇപ്പം ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഓരോ ഇതിലും. നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ കോട്ടൺ, റയോൺ, അങ്ങനെ ജോർജറ്റ് അങ്ങനെയായിരുന്നു. ഇപ്പോൾ മിക്സ് ഓഫ് ത്രെഡ്സ്, പല പല ത്രെഡ് കൂട്ടി പല പല ഫാബ്രിക്കുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നെക്സ്റ്റ് പ്രിൻ്റ് ഇത് അങ്ങനെ വരുന്നു, ഇങ്ങനെ. അപ്പോൾ ലൈറ്റ് കളർ വേണ്ടവർക്ക്, ഡാർക്ക് കളർ വേണ്ടവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഓപ്റ്റ് ചെയ്തോളൂ. ഇങ്ങനെ വരുന്നു. 190, 190 രൂപ. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ ഒരു മസ്റ്റാർഡ് യെല്ലോയും ഒരു ഡാർക്ക് ഗ്രേയും എല്ലാം കൂടെ കൂടിയ ഒരു വെറൈറ്റി പ്രിൻറ്റ്സ്, എല്ലാം ഓൾ ഓവർ പ്രിൻറ്റ്സ് വരുന്നതാണ്. 190, 190 രൂപ. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. ഒരു ലൈറ്റ് ഓനിയൻ പിങ്ക് ഇങ്ങനെ വരുന്നു. ബേബി പിങ്കിനൊക്കെ കുറച്ചുകൂടി ഒരു ആ ഒരു പിങ്ക് പർപ്പിൾ ടച്ച് വരുന്ന ലൈറ്റ് പർപ്പിൾ എന്നൊക്കെ പറയാവുന്ന ആ ഒരു കളറാണ്. ഇങ്ങനെ വരുന്നു. ഒരു ഫോയിൽ പ്രിൻ്റ് കൂടെ കാണില്ല നിങ്ങൾക്ക്, നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഫാബ്രിക് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു 190. അതിൽ തന്നെ നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ ഇത് അങ്ങനെ വരുന്നു.
ഇങ്ങനെ വരുന്നു. മൽക്കോട്ടൺ പ്രിൻറ്റുകളാണ്. അപ്പോൾ അതിൻ്റെ ലൈറ്റ് കളറിൽ നിങ്ങൾക്ക് ആ തിക്നെസ് മനസ്സിലാവും. ഇങ്ങനെ വരുന്നു 190. അപ്പോൾ അത് മൽക്കോട്ടണിൽ digital print വരുന്ന ഫാബ്രിക്, അതിൻ്റെ വെറൈറ്റി. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു ഫാൻസി മെറ്റീരിയലാണ്. ഇത് നമ്മൾ ടിഷ്യൂ സിൽക്കാണ്. അതൊരു ക്രഷ്ഡ് ടിഷ്യൂ സിൽക്ക് എന്ന് പറയുന്ന ഫാബ്രിക്. നമ്മൾ ഈ ചുരിദാർ സെറ്റ്സ്, പ്രീമിയം സെറ്റ്സ് വരുന്നതിലൊക്കെ വരാറുള്ള ഒരു ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. അതിൻ്റെ ഒരു നിങ്ങൾക്കൊരു ഡബിൾ ഷെയ്ഡ്, ഒരു ഗോൾഡൻ കളർ കൂടെ കൂടി തോന്നാം. ഇതിലൊരു പിക്കോ ഗ്രീനും ഒരു ഗോൾഡൻ കളർ കൂടെ വരുന്ന ആ ഒരു ടൈപ്പിലാണ് ഇതിൻ്റെ ഡിസൈൻ പാറ്റേൺ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. പോയോ പോയോ, അതാ ഇങ്ങനെ വരും. അതിൻ്റെ ഒരു സിംഗിൾ ലെയർ എടുത്താൽ അതവിടെ കിട്ടി. പോയി പോയി, അതാ ഇങ്ങനെ വരും. ഇതാ Tissue silk. അപ്പോൾ ഇനി നല്ലൊരു നൈറ്റ് പാർട്ടിക്ക് നല്ലൊരു സാരി ഡിസൈൻ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ആവാട്ടോ. അതങ്ങനെ വരും. നമ്മൾ ആ ഒരു ക്രഷ്ഡ് ഓർഗൻസയുടെ ഒക്കെ ഒരു ഫാമിലിയിൽ വകയിലൊരു കസിനായിട്ട് വരും. അങ്ങനത്തെ ടൈപ്പ് ഫാബ്രിക് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 220 rupees per metre, 220 രൂപ ഇങ്ങനെ വരുന്നു. ഈ ഒരു ഫാബ്രിക്കിൻ്റെ ആ ഒരു നേച്ചർ വരുന്നത് ഇങ്ങനെ. ആ ഫാബ്രിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ഇനി ഇതൊരു ഇങ്ങനെ സാരി ആണെങ്കിൽ നമുക്ക് ബ്ലൗസ് തരുമോ? ഇതും അതല്ലേ നമ്മൾ കാണിച്ചേ, അതോ ബ്ലൂവോ? ഇങ്ങനെ പിടിക്കുമ്പോൾ മൽക്കോട്ടണിൽ ഇങ്ങനെ ഒരു പ്രിൻറ്റഡ് ബ്ലൗസും. അപ്പോൾ നമുക്ക് കംഫർട്ട് ലെവലിൽ കോട്ടൺ സേഫായേ ഫാൻസി സാരി കൂടെ വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ തന്നെ എടുക്കണമെന്നില്ല. നമ്മൾ ഓരോ വീഡിയോയും നോക്കണം കേട്ടോ. വരുന്ന ഇതിന് മുമ്പ് വന്നതും ഇനി വരാൻ പോകുന്ന വീഡിയോ ഒക്കെ നോക്കി വെക്കുക. നിങ്ങൾക്ക് പല പല ചില പല പ്രിൻറ്റുകൾ ഫാൻസി നമ്മൾ ഈ കാണിക്കുന്ന കോട്ടൺ പ്രിൻറ്റുകളൊക്കെ നമുക്ക് കാംബ്രിക് കോട്ടൺ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ബ്ലൗസിനാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ പിടിച്ചപ്പോൾ ആ കളർ ചേരുമോ? ഈ ഒരു കളർ പറ്റുമോ ഇതിൽ? ഇല്ല, അല്ലേ തന്നെയാണ് ഇത് പറ്റുക. അപ്പോൾ നമുക്കിനി വേറെ പ്രിൻ്റ് ഉണ്ടോ നോക്കാം. ഇതിനെ തൽക്കാലം അങ്ങോട്ട് മാറ്റാം. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് പ്രിൻറ്റ് 220. ഇത് പറ്റുമോ? ഇതും പറ്റൂല്ലേ? അതും കൂടെ വെച്ച് നോക്കട്ടെ. ഇതിനെ വെച്ച് ഇതിനെ മാറ്റി. നീല നീല ചേരുമോ? ബ്ലൂ ചേരില്ല ഇല്ലല്ലോ. ഇല്ല, അതാ ബ്ലൂവിനെ ചേരുക. ആ ഗ്രീനിനെ അങ്ങോട്ട് മാറ്റി വെച്ചോ. അപ്പോൾ ഇത് അങ്ങനെ ഫസ്റ്റ് കളറ് അങ്ങനെ കണ്ടു. നമുക്ക് മാറ്റാം. ഇവിടെ നമുക്ക് സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഷോപ്പിലാകുമ്പോൾ കുറച്ചുകൂടെ സ്ഥലമുണ്ട്. ഇങ്ങനെ വരുന്നു. ഇതിനെ അങ്ങ് മാറ്റിക്കോ. നെക്സ്റ്റ് കളർ വരുന്നു നല്ലൊരു ലൈറ്റ് വയലറ്റ്, ഒരു ലാവൻഡറിൻ്റെയും ഗോൾഡൻ കളറിൻ്റെയും കൂടെ ഒരു ഫ്യൂഷൻ കളറാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നമ്മൾ ആ ഒരു ടിഷ്യൂ സിൽക്ക് എന്നൊക്കെ പറയുന്ന ആ ഒരു ഫാബ്രിക്. അതിൽ പണ്ടൊക്കെ നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ കാന്താ കോട്ടൺ, കാംബ്രിക് കോട്ടൺ, റയോൺ അതിലൊക്കെ പറഞ്ഞ് നമുക്ക് കുഴപ്പമില്ലാത്ത പേരുകൾ പറയും. ഇപ്പോൾ ഒരുപാട് പേരുകളാണ്. അത് പേര് പഠിക്കലും അതിൻ്റെ പേരും നാളും ജാതകവും പഠിക്കലും തന്നെ ഒരു ഇതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഈ കാണിച്ച കോട്ടൺ മെറ്റീരിയലോ നിങ്ങൾക്ക് നമ്മുടെ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള ജക്കാർഡ് അല്ലെങ്കിൽ ബ്രൊക്കെ ടൈപ്പിൽ ക്രോപ്പ് ടോപ്പ് ചെയ്തിട്ട് സ്കേർട്ട് പോലെ ചെയ്യാനും നല്ലതാണ്. ഇങ്ങനെ ബീഡ് വർക്കൊക്കെ ചെയ്ത് ഡിസൈനർ കൺസെപ്റ്റിൽ അങ്ങനെ വേണേലും ആക്കാം, എങ്ങനെ വേണേലും ആക്കാം കേട്ടോ. 220, 220 രൂപ. ഇതായിരുന്നു നമ്മൾ കാണിച്ച്. അപ്പോൾ യെല്ലോ പറ്റും അല്ലേ?
അപ്പോൾ ഒരു കോൺട്രാസ്റ്റ് കൺസെപ്റ്റ് നിങ്ങൾക്കൊരു പ്രിൻറ്റഡ് ബ്ലൗസ് എന്ന രീതിയിൽ അതിൽ ആ ബ്ലൂവിനാ ശരി, അത് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ആദ്യം നമ്മൾ ഷോർട്സ് ചെയ്തപ്പോൾ ഞാൻ മിക്സ് ആൻഡ് മാച്ച് ചെയ്തപ്പോൾ എനിക്കൊന്നുകൂടെ എളുപ്പത്തിൽ കണ്ടെത്താൻ പറ്റി. ഇതിൽ കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ ഇത് അങ്ങനെ വരുന്നു. ഈ ഒരു ഫാബ്രിക് 220. അപ്പോൾ നമുക്ക് ബ്ലൗസ് ഇതിലേതെങ്കിലും പറ്റുമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ സാരി വേറെ ബ്ലൗസ് നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പിനായിട്ടാണെങ്കിലും ടോപ്പ് ആൻഡ് ദുപ്പട്ടയായിട്ടാണെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ക്രേപ്പ് കൊണ്ട് ബോട്ടം ചെയ്താൽ മതി. ഇങ്ങനെ വരുന്നു. അത് നെക്സ്റ്റ് കളർ വരുന്നു നല്ലൊരു പീച്ച്, ഒരു maroonish peach and golden colour വരുന്നതാണ് ഫാബ്രിക് വരുന്നത്. നമ്മൾ ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഇങ്ങനെ വരും. അപ്പോൾ ടോപ്പായിട്ട് ചെയ്യേണ്ടവർക്ക് ഇത് ഇങ്ങനെ വരും. നല്ല ബ്രൈറ്റ് കളേഴ്സാണ്. നല്ല ഭംഗിയിൽ പാർട്ടി വെയർ ഡിസൈൻ ചെയ്യാൻ ഇപ്പോൾ പ്ലസ് സൈസ് ഉള്ളവർക്കാണ് കൂടുതലായിട്ട് ഇത് പ്രയോജനപ്പെടുക. കാരണം റണ്ണിങ് ഫാബ്രിക്കായിട്ട് വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സാരിയായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടവർക്കും ഇങ്ങനെ വരും. സാരിയായിട്ട് ഡിസൈൻ ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ആഹാ, ഇതിന് ബ്ലൗസ് കറക്റ്റാണ്. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. സാരി ആൻഡ് ബ്ലൗസ് കൺസെപ്റ്റിൽ ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇത് 190, 190 രൂപ. ഇതിന് റേറ്റ് വരുന്നത് 220, 220 രൂപ. ഇങ്ങനെ വരുന്നു. അങ്ങനെ അതിൽ അടുത്ത കളർ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ ആൻഡ് ഗോൾഡൻ ക്രഷ്. നാലും ഭംഗിയുള്ള കളേഴ്സ്. അപ്പോൾ ഇഷ്ടമുള്ളത് ഇങ്ങനെ ഒരു variety fabrics, fancy type fabrics use ചെയ്യുന്നവർ മിസ്സാക്കണ്ട, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു. ഇനി കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്കാണെങ്കിലും നല്ല ക്രേപ്പ് ലൈനിങ് ഒക്കെ വെച്ചിട്ട് നല്ല നല്ല ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഡോള് പോലെ നിന്നോളൂ. ഇങ്ങനെ വരുന്നു. അതിൽ ഇതിന് നമുക്ക് ഇതായിരിക്കും അല്ലേ, ഇങ്ങനെ വേണേലും സാരി ബ്ലൗസ് കൺസെപ്റ്റിൽ അങ്ങനെ വേണേലും സെറ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു. അതെ, 220, 220 രൂപ ഈ ഫാബ്രിക്. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഒരു ഫാൻസി കഴിഞ്ഞു. ഇനി അടുത്ത ഫാൻസി. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ഈ പായസം പോലെയുള്ള അടുത്ത ഫാൻസി ടൈപ്പ് ഫാബ്രിക് ഇതങ്ങനെ വരും. Silver crush എന്ന് പറഞ്ഞൊരു ഫാബ്രിക്കാണ്. ഇതൊക്കെ വെറൈറ്റി ഫാൻസി ഐറ്റംസ് ആണ്. പ്രത്യേകിച്ച് പാർട്ടി വെയർ ആയിട്ടൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും. ഇനി അതല്ല, നമ്മളൊരു സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പ് കൺസെപ്റ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെയൊക്കെ ചെയ്യാം. നമ്മൾ 2D അല്ലെങ്കിൽ ഡബിൾ ഷെയ്ഡ് വരുന്നതൊക്കെ നമ്മൾ ഈ പ്രത്യേകിച്ച് ദീപാവലി ദസറ സീസണിലൊക്കെ അതിൻ്റെ മെയിനാണ്. അപ്പോൾ ദിവാലിക്കൊക്കെ ആയിട്ട് പ്രിഫർ ചെയ്യുന്നവർക്ക് അങ്ങനെയാവും. കഴിഞ്ഞ വർഷം നമ്മൾ ജോർജറ്റിലാണ് കൊണ്ടുവന്നിരുന്നത്. ഇപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ചന്തേരിയിൽ ഞാൻ കൊണ്ടുവന്നിട്ടില്ല, കുറച്ചുകൂടെ കോസ്റ്റ്ലി ആയതുകൊണ്ട് അത് കൊണ്ടുവരാത്തില്ല. അപ്പോൾ ഇതൊരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്നതാണ്. ഡബിൾ ഷെയ്ഡ് 2D fabric എന്നൊക്കെ പറയാറില്ലേ, അതിൽ വന്നിരിക്കുന്നത്. Silver crush ഇത് ഫാബ്രിക്. നമ്മൾ രംഗോലി ക്രഷ് സൺഡേ കണ്ടില്ലേ, ഇതിൽ വന്ന് എന്താ കോൺട്രാസ്റ്റ് ആയിട്ട് 2 കളേഴ്സാണ് വരിക അതങ്ങനെ. അപ്പോൾ നമ്മൾ ടോപ്പായിട്ട് ഇങ്ങനെ ഹാഫ് ഹാഫ് വരുന്ന പോലെ ഇങ്ങനെ ചെയ്യാം ഒരു ഓപ്ഷൻ. ഇങ്ങനെ സാരിയായിട്ട് വെറൈറ്റി സാരിയായിട്ട് ഡിസൈൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു നല്ലൊരു ഭംഗിയിൽ ഇങ്ങനെ ഫാൻസി ടൈപ്പ് പ്രിഫർ ചെയ്യുന്നവർക്ക് അങ്ങനെ. ഇനി ഹാഫ് സാരിയൊക്കെ ആയിട്ട് അങ്ങനെ ഡിസൈൻ ചെയ്യേണ്ടവർക്ക് നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് സെറ്റ് ചെയ്യാം. ഇനി അല്ല നോർമൽ ടോപ്പ് ചെയ്യേണ്ടവർക്കും ഇങ്ങനെ 2 ഡബിൾ ഷെയ്ഡ് വരുന്ന രീതിയിൽ ഏത് ഇഷ്ടമുള്ള കളർ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് താഴെ മുകളിൽ ഏത് വേണമെങ്കിലും അങ്ങനെ എടുക്കാം കേട്ടോ. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 140, 140 രൂപ. അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് കളർ. ഇതാ ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് കളറിൻ്റെ സ്ക്രീൻഷോട്ട് വേണ്ടവർ ഇതെങ്ങനെ അയക്കുക, ഇതെങ്ങനെ എടുക്കാം അല്ലേ, മൊത്തത്തിൽ വെച്ചാൽ ഏത് മനസ്സിലാവില്ലേ ചിലപ്പോൾ അടുത്ത കളറും. അടുത്ത വരുന്ന നല്ലൊരു ബ്ലൂ ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു. 140, 140 രൂപ. അപ്പോൾ അതിൽ ഞാൻ കാണിച്ചു തരാം.
Silver crush fabric ആണ്. ഇങ്ങനെ വരും ദുപ്പട്ടയായിട്ടോ, നല്ല ഫ്ലോയിങ് ഫാബ്രിക്, നല്ലൊരു ഷൈനിങ് ഫാബ്രിക്. പ്രത്യേകിച്ച് ഇപ്പോൾ അധികവും വെഡിങ് ഈവിൽ അല്ലെങ്കിൽ കല്യാണം തന്നെ ഇപ്പോൾ അധികവും രാത്രി വെച്ച് നൈറ്റ് പാർട്ടികളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അതല്ല നോർമൽ വേറെ എന്തെങ്കിലും ചെറിയ പാർട്ടിക്കൊക്കെ ആണെങ്കിലും നിങ്ങൾക്കൊരു കളർഫുള്ളായിട്ട് നല്ല ഡ്രസ്സ് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു Silver crush. Next വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു, ഒരു ഗ്രീൻ ആൻഡ് ഒരു ലൈലാക്ക് ടോണിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു സിൽവർ ക്രഷിൽ അടുത്ത കളർ കോമ്പിനേഷൻ ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ സാരി ആയിട്ടോ ദുപ്പട്ടയായിട്ടോ സ്കേർട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ ഇങ്ങനെ വരും. ഇങ്ങനെ വരും. ഫാൻസി ഫാബ്രിക്കാണ്. 140, 140 രൂപ. അപ്പോൾ നമ്മൾ ഫാൻസി ടൈപ്പ് മെറ്റീരിയൽ കൊണ്ടുവന്നില്ല എന്ന് പറയരുത് കേട്ടോ. കോട്ടൺ ലവേഴ്സിന് പറഞ്ഞിട്ടില്ല, അവർക്ക് വേണ്ടിയുള്ള ഐറ്റംസും ഉണ്ടല്ലോ. നെക്സ്റ്റ് വരുന്നൊരു പീച്ച് ആൻഡ് ഒരു ലൈറ്റ് വയലറ്റ് ടോണിലാണ് ഇത് വരുന്നത്. ഇങ്ങനെ വരുന്നു പീച്ച് ആൻഡ് ഒരു ലാവൻഡറിനൊക്കെ കുറച്ച് ഡാർക്ക്, ഒരു ബ്ലൂയിഷ് വയലറ്റ്, ആ ബ്ലൂയിഷ് കളർ വരുന്ന ഒരു വയലറ്റിൻ്റെ ബ്ലൂവിൻ്റെ ഇടയിൽ വരുന്ന കളറില്ലേ, ഇങ്ങനെ വരും. 140, 140 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. സാരിക്കാണ് വേണ്ടതെങ്കിൽ ഒരു 5.5 മീറ്റേഴ്സ്. ശരി, ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഇതിൽ തന്നെ ബ്ലൗസും കൂടെ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ 6.5ഓ 7ഓ മീറ്റേഴ്സ് എടുത്തു കഴിഞ്ഞാൽ സാരിയായിട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണ്ടി ചെയ്യാൻ എന്നിട്ട് സ്ലീവ് എൻഡിലേക്ക് ജസ്റ്റ് എന്തെങ്കിലും ഒരു ബീഡ് വർക്കൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു കളർഫുള്ളായിട്ട് ഫാൻസി ടൈപ്പായിട്ട് അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നൊരു യെല്ലോ, ഒരു ഓറഞ്ച് കളറിന് യെല്ലോ ആൻഡ് ഒരു പിങ്ക് കോമ്പിനേഷനിൽ, ഒരു പിങ്ക് പറഞ്ഞ ഒരു ഒണിയൻ പിങ്കിലേക്ക് പോകുന്ന ആ ഒരു കളറിലാണ്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 140, 140 രൂപ. ഇങ്ങനെ വരും. ഇങ്ങനെ ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെക്സ് കോട്ടൺ പ്ലെയിൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൽ ഫ്ലെക്സ് കോട്ടണിൽ നല്ല പ്രിൻറ്റ് വന്നിരിക്കുന്നത്, ഫ്ലോറൽ പ്രിൻറ്റുകളാണ് വന്നിരിക്കുന്നത്. രണ്ട് കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 44 ഇഞ്ചാണ്. ഇതിൻ്റെ പ്ലെയിൻ അവൈലബിൾ ആണ്. നിങ്ങൾ വേണ്ടവർ ചോദിച്ചാൽ മതി, ഷോപ്പിലുണ്ടാവും. ഇങ്ങനെ വരുന്നു കോട്ടൺ ഫ്ലെക്സ് എന്ന് പറയില്ലേ ആ സംഭവം. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അങ്ങനെ വരുന്നു. നല്ല ഭംഗിയിലൊരു green and grey combination, base colour off white ഇതിൽ വരുന്നു. 160 rupees per metre, 160 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കോട്ടൺ ഫ്ലെക്സും നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു. ഫ്രോക്കൊക്കെ ചെയ്യാനാണെങ്കിലും നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു 160. നമുക്കൊരു ഖാദിയുടെയൊക്കെ പോലത്തെ ഒരു ഫീൽ തോന്നുന്നത് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഒരു കാംബ്രിക് കോട്ടൻ്റെ ആ ഒരു കാറ്റഗറിയിൽ പെടുത്താവുന്ന രീതിയിൽ വരുന്ന കോട്ടണിൽ വെറൈറ്റി പ്രിൻറ്റുകളാണ് ഇനി വരുന്നത്. ഇതങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അതിൻ്റെ തിക്നെസ് ഞാൻ കാണിച്ചു തരാം. സിംഗിൾ ലെയർ കിട്ടുന്നില്ല. ഇങ്ങനെ വരുന്നു. 120, 120 രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നല്ല ഒരു നമുക്ക് ആ ഒരു അജ്രക്കിലൊക്കെ വരുന്ന അത് ഒരു കളർ കോമ്പിനേഷൻ അജ്രക്കല്ല, ഇങ്ങനെ വരുന്നു. 120, 120 രൂപ. അതിൽ നെക്സ്റ്റ് പ്രിൻ്റ് ഇങ്ങനെ വരുന്നു. 120. എങ്ങനെ ഇങ്ങനെ നിർത്തി വയ്ക്കാം. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു.
അടുത്ത പ്രിൻറ്റ് വരുന്നത് ഇങ്ങനെ സിക്സ് ആക്കും. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം പോലെ ഇഷ്ടമുള്ളതുപോലെ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ടോപ്പായി മാത്രമായിട്ട്. കാരണം കോമൺ ആയിട്ട് വരുന്ന നമുക്ക് നേവി ബ്ലൂ മെറൂണോ ഒരു ലൈറ്റ് ചിക്കു കളറിലൊക്കെ വേണമെങ്കിൽ ഏത് വേണമെങ്കിലും ബോട്ടം വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഫാബ്രിക്. ഇതങ്ങനെ വരുന്നു. 120, 120 രൂപ ഇതിന്. അതിന് 160, 160 രൂപ. ഈ ദിവസങ്ങളിലൊക്കെ ഒരുപാട് വിശിഷ്ട അതിഥികളൊക്കെ വന്നിട്ട് നമ്മളെ കാംബ്രിക് കോട്ടൺ 3 പീസ് സെറ്റിനെ കാണാതിട്ടുണ്ടായിരുന്നില്ല അല്ലേ? അപ്പം ഇന്ന് വീണ്ടും അവരെയും പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സ് ഇന്നത്തെ വീഡിയോയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നും ഓരോ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഓരോ വെറൈറ്റിയിലൊക്കെ നോക്കണം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലാണ് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ സപ്പോർട്ടിനെല്ലാം നന്ദി പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്ന് വീണ്ടും നമ്മൾ കാംബ്രിക് കോട്ടണിൽ 3 പീസ് സെറ്റ്, അതായത് ടോപ്പ് ബോട്ടം ദുപ്പട്ടയോട് കൂടി വരുന്ന സെറ്റ്. ടോപ്പും ബോട്ടം നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. വിത്ത് പീസായിട്ടൊരു ദുപ്പട്ട കൂടെ വരും. അപ്പോൾ അതിൽ ഇന്ന് ഫസ്റ്റ് വരുന്നത് നമുക്ക് കുറച്ചൊരു പ്രീമിയം കാംബ്രിക് കോട്ടണിലാണ്. അതിൽ വിത്ത് ഒരു ഫോയിൽ പ്രിൻറ്റോട് വന്നിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. നിങ്ങൾക്കതൊരു നമ്മൾ സാധാരണ കാണുന്നതിനേക്കാളും കുറച്ചുകൂടി ഒരു പ്രീമിയം മെറ്റീരിയലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു, ഒരു ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. 140 rupees per metre, 140 രൂപയാണ് വരുന്നത് ടോപ്പിൻ്റെ റേറ്റ്. ഇതങ്ങനെ ബോട്ടം വരുന്നു, ഇതാ ഇങ്ങനെ വരുന്നു. ബോട്ടത്തിലും ആ ഒരു ഫോയിൽ വർക്ക് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയിൽ നിൽക്കൂട്ടോ. അത് ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു, ഇതാ ഇങ്ങനെ. ദുപ്പട്ടയുടെ റേറ്റ് 270, 270 രൂപ. നല്ല ഭംഗിയുള്ളൊരു കളറുമാണ്, ഒരു ലൈറ്റ് പർപ്പിൾ എന്നൊക്കെ പറയാവുന്നൊരു കളറില്ലേ, ആ ഒനിയൻ പിങ്കിൻ്റെ ടോണിലേക്ക് പോകുന്ന രീതിയിൽ നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റിയ, കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സെറ്റുകളാണ്. ഇങ്ങനെ വരുന്നു. സെക്കൻഡ് കളർ ഇത് അങ്ങനെ വരുന്നു, നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നമ്മൾ നോർമൽ കാംബ്രിക് കോട്ടൺ ആണ്. ഇങ്ങനെ വരുന്നു. 120 rupees per metre, 120 രൂപ. ഇങ്ങനെ വരുന്നു ടോപ്പ്. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഓരോന്നിൽ 2 മീറ്റർ ആണ്. 2 മീറ്ററെങ്കിലും വാങ്ങണം. സെറ്റ് വൈസ് ആണ് ഇതിൽ കൊടുക്കുന്നുള്ളൂ. 2 പീസ് സെറ്റ് വേറെ കാംബ്രിക് കോട്ടണിൽ വേറെ 2 പീസായിട്ട് വരുന്ന വേറെ അവൈലബിൾ ആണ്. ഇതെല്ലാം 3 പീസ് സെറ്റായിട്ട് വിത്ത് ദുപ്പട്ടയോട് കൂടി തന്നെയാണ് കൊടുക്കുന്നത്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ഇനി അഥവാ ദുപ്പട്ട കഴിഞ്ഞ് പോയാലും ഇത് ബാക്കി ഉണ്ടെങ്കിൽ ഫാബ്രിക് ഉണ്ടെങ്കിൽ അങ്ങനെ തരാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഡ്രസ് കോഡിനായിട്ടൊക്കെ വേണ്ടവരാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി കമ്മിങ് ഡിസൈൻസ് ഒക്കെ അങ്ങനെയാണെങ്കിൽ ഫോട്ടോ വിട്ട് തന്നിട്ട് ഡിസ്കസ്, കാരണം ക്വാണ്ടിറ്റി വേണ്ടവർ അങ്ങനെയാണെങ്കിൽ പറയണം കേട്ടോ. കാരണം വീഡിയോ കാണിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി ഒരുപാട് ഉണ്ടായിക്കോണമെന്നില്ല. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലവേഴ്സിന് വേണ്ടിയിട്ട് അങ്ങനെ വരുന്നു. ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസിനാണെങ്കിലും ഒരു ഓഫീസ് യൂസിനാണെങ്കിലും നമ്മളിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതനുസരിച്ച്, നമ്മളിപ്പോൾ ഒരു ഓഫീസ് യൂസിലാണെങ്കിൽ നമ്മൾ ലേസ് ഈ പീസ് യോക്കിനൊക്കെ കൊടുത്ത് ഞാൻ 3 പീസ് സെറ്റിൽ കാംബ്രിക് കോട്ടൻ്റെ ടോപ്പ് ഇട്ടിട്ടൊക്കെ വീഡിയോ ചെയ്തിരുന്നില്ലേ, ആ ഒരു ടൈപ്പിലൊക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ ലേസൊക്കെ കൊടുത്ത് അങ്ങനെ വേണമെങ്കിൽ ആക്കാം. ഇനി ഡെയിലി യൂസിനാണെങ്കിലും സിമ്പിളായിട്ട് ഡാർക്ക് കളർ ആകുമ്പോൾ ലൈനിങ് ഇല്ലാതെ വേണമെങ്കിലും ചെയ്യാം. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ ഇങ്ങനെ വരുന്നു. 270 ആണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളെ ആ ഒരു ജനപ്രിയ താരം വരുന്നത് കാംബ്രിക് കോട്ടണിലെ 3 പീസ് സെറ്റ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആ വേറെ ചെയ്തിരുന്ന ആ ടോപ്പ് കഴിഞ്ഞ ഇതിന് തൊട്ടുമ്പത്തെ എല്ലാ വീഡിയോ കാണിക്കാൻ പറഞ്ഞിരുന്നല്ലോ, അത് ഇതാണ് ആ ടോപ്പ് കേട്ടോ. നമ്മൾ ആ കാംബ്രിക് കോട്ടണിൽ ഇതിൽ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയാൽ തോന്നും ഈ ഒരു നമ്മൾ ഈ ഒരു ഇത് വെച്ചിരിക്കുന്നത് കുറച്ചൊരു സൈഡ് ഇങ്ങോട്ടൊന്ന് ക്ലോസർ വ്യൂ കൊടുക്കുമോ, കുറച്ചും കൂടി സൈഡ് ഇത് ഇങ്ങനൊരു പാറ്റേൺ ആണ്. ഈ ഒരു പ്രിൻറ്റ് ഇങ്ങനെ ക്രോസ് പീസ് എടുത്തിട്ട് ഇതിനിങ്ങനെ വന്നിട്ട് അതിനെ ഒരു നമ്മൾ സാധാരണ സെൻറ്ററിലാണ് കൊടുക്കുക, സെൻറ്ററിൽ നിന്ന് മാറിയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുള്ള ഹാഫ് കോളറോടുകൂടി കൊടുത്തിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അതിങ്ങനെ വരുന്നു. നമ്മൾ ആ ഒരു കാംബ്രിക് കോട്ടൻ്റെ ഫാബ്രിക് ഇത് ഇതിൻ്റെ സെറ്റ് ഉണ്ടാവും കേട്ടോ, അവിടെ ഉണ്ട് ഇതിലിങ്ങനെ വരുന്നത്. അതായിരുന്നു ആ ടോപ്പ്. ഞാൻ അത് കാണിക്കാം. ഇനി വേറെ ഏതെങ്കിലും ടോപ്പ് എന്തോന്ന് പറഞ്ഞിരുന്നു, എനിക്ക് ഓർമ്മയില്ല ഇനി ഏതായാലും. ഇന്ന് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നമ്മളെ ബ്ലോക്ക് പ്രിൻറ്റ് കാഷിഷ് കളറിൽ വരുന്ന ആ ഒരു നമ്മളെ കോട്ടൺ സ്ലബ് ഒരു ലിനൻ മിക്സ് വരുന്ന ഒരു ടൈപ്പ് ഫാബ്രിക് ഉണ്ടായിരുന്നില്ലേ, ഒരു കോട്ടൺ സ്ലബ് പോലത്തെ ഒരു ഫാബ്രിക്കിൽ ബ്ലോക്ക് പ്രിൻറ്റ് വരുന്ന ഞാൻ പറയാറുണ്ടല്ലോ. അതിൽ നമുക്കതിനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഒരു കോൺട്രാസ്റ്റ് കളർ പൈപ്പിംഗ് കൊടുക്കുമ്പോൾ ഭംഗിയിൽ നിൽക്കുന്ന അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു ടോപ്പാണ് ഇന്ന് വേറെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വരുന്നതും ഇനി വരാൻ പോകുന്നതുമായ വീഡിയോസ് ഓരോന്നും മിസ്സാവാതെ കാണാൻ നിങ്ങൾ തന്ന സപ്പോർട്ടിനെല്ലാം നന്ദി പറയുന്നു. അപ്പോൾ ഓരോ ഫാബ്രിക്കും ഞാനതിൻ്റെ പറയുന്ന ഡിസ്ക്രിപ്ഷനെല്ലാം ശ്രദ്ധിച്ച് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ഓപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.